ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
സ്വാമി ഭദ്രാനന്ദ്, പിന്നെ നിങ്ങളൊക്കെ ചിലപ്പോൾ വേറൊരു പേരിലും.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
പിന്നെ നിങ്ങളൊക്കെ ചിലപ്പോൾ വേറൊരു പേരിലും വിളിക്കാറുണ്ട്. ഏഹ് തോക്കുസ്വാമി എന്നും വിളിക്കാറുണ്ട്.
ഇവിടെ പുതിയതാണല്ലേ? പഴയതാ, പത്തിരുപത്തെട്ട് വർഷത്തെ പഴക്കം കാണും.
അല്ല, ഏതിൽ വിളിച്ചാലും തോക്കെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സാധനമാണല്ലോ. ഊത്തുസ്വാമി അല്ലല്ലോ.
അല്ലടാ അല്ലടാ ആണ്. എന്റെ കാര്യം തന്നെ ഞാൻ വേറെ ആളോട് ചോദിക്കണേ. അല്ലടാ,
അന്ന് ഇതുപോലെ തന്നെ ഇവിടുത്തെ ഹിന്ദുത്വത്തെ അടിച്ചു തകർക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു സർക്കാരും ഒരു ഗ്രൂപ്പിനും എതിരെ അന്ന് എനിക്ക് പോരാടേണ്ടി വന്നു.
ഈ എബ്രഹാം ലിങ്കൻ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
സുരേഷ് ഗോപിക്ക് എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടി എന്താണെന്നറിയില്ല. മാധ്യമങ്ങളുടെ മേക്കിട്ട് തോണ്ടാനും മസിൽ പിടിച്ച് നടക്കാനും.
ഈ കുട്ടേട്ടനെ ഇടയ്ക്ക് എങ്ങനെയാ, ആരാ എന്താന്ന് നോക്കാതെ എന്തെങ്കിലുമൊക്കെ പറയും.
മസിൽ പിടിച്ച് നടക്കാനും ഇതൊന്നുമല്ല politics. He doesn't know anything about Indian politics.
ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന് കല്ലിട്ടുള്ള കിണു കൊച്ചേട്ടാ.
അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ലെന്ന് അദ്ദേഹത്തിനെ പറ്റി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ സാധനം എനിക്ക് പറയേണ്ടി വരും.
കൂടുതൽ ഇവിടെ കിടന്ന് ഷൈൻ ചെയ്താലുണ്ടല്ലോ ഇടിച്ചതിന്റെ ബോൾട്ടേനളക്കും.
ഇപ്പോൾ നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ യഥാർത്ഥ സനാതന ധർമ്മം തിരിച്ചു കൊണ്ടുവരിക. അതുപോലെ തന്നെ ഈ ഹിന്ദുസ്ഥാന്റെ പേരെന്ന് പറയുന്ന ഹിന്ദുത്വത്തിലാണ് നിൽക്കുന്നത്. ആ ഹിന്ദുത്വം എന്ന് പറയുന്നത് തകർന്നുകൊണ്ടിരിക്കുക. കാരണം ബി ജെ പി അതിനെ അവരുടെ വോട്ട് ബാങ്കായിട്ട് അവർ ഉപയോഗിച്ച് അതൊരു ബിസിനസ് ജനതാ പാർട്ടിയാക്കി മാറ്റി.
എന്തായാലും സാർ കറക്റ്റ് സമയത്തൊന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടല്ലോ, വലിയ ഉപകാരം. സാർ ചെല്ല്, ഞങ്ങൾ ഈ പാവ ഇന്ത്യക്കാർ വല്ല കൂട്ടാത്മഹത്യ ചെയ്ത് ജീവിച്ചോളാം. അല്ലടാ,
ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് കഴിഞ്ഞ ഇലക്ഷനും പറഞ്ഞു, നിങ്ങൾ തൃശ്ശൂരിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു സംഘ പാരമ്പര്യം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സംഘം എന്താണെന്ന് മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ഈ കുറേ ഓൺലൈൻ സംഘികളും
നമ്മൾ കുടുംബക്കാരാകുമ്പോ പല രഹസ്യം.
നമ്മള് കുടുംബക്കാരാ. പോടാ പോടാ.
അതുപോലെ തന്നെ ഈ ഇത് സനാതനധർമ്മം എന്തെന്നറിയാതെ പോകുന്നവരാണ് ഇവിടെ ഈ സംഘത്തിന്റെ മഹത്വം നശിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ ഞാൻ ഊഹിച്ച പോലെ ഈ അനിയൻ നിങ്ങൾക്കൊരു ബാധ്യതയാണെന്ന് അർത്ഥം.
ബാധ്യതയല്ല, ആറ്റം ബോംബ്. ഇവരാണോ സാറേ ഈ ജർമ്മനിയിലെ ബെർലിൻ മതിൽ പൊളിച്ചത്? ആ ആറ്റം ബോംബിനെ വല്ല ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ എവിടെയെങ്കിലും കൊണ്ടിട്ട് പൊട്ടിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട് ട്രാവൽ ഏജൻസി?
കുറച്ച് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത് പാർലമെന്റിൽ സംസാരിച്ചാൽ അത് അത് പൊളിറ്റിക്സ് ആവില്ല.
അങ്ങനെ പറയരുത് ചേട്ടാ, ഞാനൊരു ശുദ്ധ ബ്രാഹ്മണനാണ്. എന്റെ പൊന്നു ചേട്ടനല്ലേ, എനിക്ക് ശ്ലോകം അറിയാം. ഓം സൗദൂർപരണ്യം ഭർഗോ ദേവസ്യ.
പക്ഷെ ഞാൻ കാരണം അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, കുറെ ഈക്കിൽ പാർട്ടിക്കാർ വന്നിട്ടുണ്ട്. ഈക്കിൽ പാർട്ടിക്കാരെന്ന് എല്ലാ പാർട്ടിക്കാരെയും ബഹുമാനിക്കണം.
അത് ഞാൻ നിന്റെ അടുത്ത് അങ്ങോട്ട് പറയാൻ വരെയായിരുന്നു.
മതി ചലച്ചത്.
അദ്ദേഹം ആരായിങ്ങനെ ഈക്കിൽ പാർട്ടി എന്നൊക്കെ പറയാൻ? അദ്ദേഹം അത്രയ്ക്ക് വളർന്ന വ്യക്തിയാണോ? അദ്ദേഹത്തിന് എന്താ രാഷ്ട്രീയത്തെ പറ്റി അറിയാം?
അയാളെ നാവ് പിടിച്ചു വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം. ഒരു ആയിരം ഉറുപ്പ്യ ഞാൻ തരാം.
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കത്തില്ല. നിങ്ങൾ എന്നെ ഇപ്പം ട്രിഗർ ചെയ്യരുത്. ഇപ്പം നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോവുകയാണ്, പിന്നീട് നമുക്ക് സംസാരിക്കാം. കുറച്ച് സാധനമുണ്ട്, ഞാൻ പിന്നീട് പറയാം.
ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ അവനെ പൂട്ടും. എന്റെ ഈ നാക്കാണ് സത്യം.
Thokuswami, it's not a bad name. It's it's something, it's unique, right? So it's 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 a privilege for me.
Marriage at the earliest.
ഊത്തുസ്വാമി അല്ലല്ലോ.
എന്റെ ശരിക്കുള്ള പണി എന്താന്ന് എന്റെ മക്കൾക്ക് അറിയൂല. അതറിഞ്ഞാൽ ഒരു ബേജാറാവും. പടച്ചോനെ വിചാരിച്ച ഓലെ അത് അറിയിക്കരുത്.